നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
നെല്ലിക്കുഴി കുപ്പശ്ശേരി മോളത്തേക്കുള്ള റോഡിലെ കലുങ്കും കാനയും അപകടാവസ്ഥയിൽ. അശാസ്ത്രീയമായ നിർമ്മാണമാണ് അപകടാവസ്ഥയ്ക്ക് കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. ഇരുചക്രവാഹന യാത്രികർ കലുങ്കിന് സമീപം രൂപപ്പെട്ട വലിയ കുഴിയിൽ വീഴുന്നതും പതിവായിട്ടുണ്ട്.
നെല്ലിക്കുഴി കമ്പനിപ്പടി ജുമാ മസ്ജിദിന് സമീപത്ത് നിന്നും കുപ്പശ്ശേരിമോളം ഭാഗത്തേക്കുള്ള റോഡിലെ കലുങ്കും കാനയും അപകടാവസ്ഥയിലെന്ന് നാട്ടുകാർ. രണ്ടു തവണയായി പഞ്ചായത്ത് ഏറ്റെടുത്ത് നടത്തിയ നിർമ്മാണ ജോലികളാണ് അപകടാവസ്ഥയ്ക്ക് കാരണമെന്ന് നാട്ടുകാർ ആരോപിച്ചു.
രണ്ടായിരത്തി അഞ്ചിലാണ് ഈ റോഡ് ഈ റോഡുമായിട്ട് ബന്ധിപ്പിക്കുന്ന സ്ഥലം എൻ്റെ പിതാവായിട്ട് വാങ്ങിയതാണ്. അതിനുശേഷം കഴിഞ്ഞ ഇവിടുത്തെ മെമ്പറായിരുന്ന സഹീർ കോട്ടപ്പറമ്പിൽ ഈ റോഡിന് ഫണ്ട് അനുവദിച്ചുകൊണ്ട് ഇവിടുന്ന് അങ്ങോട്ടുള്ള കല്ല് കെട്ടി കോൺക്രീറ്റ് ചെയ്യാനുള്ള ഫണ്ടും അനുവദിച്ചിരുന്നു. അതിനുശേഷം ഇപ്പോൾ നിലവിൽ ചാർജ് എടുത്ത നമ്മുടെ നൂർജാമോൾ ഷാജിയാണ് ഈ കലുങ്കിനും അതുപോലെ ഈ സ്ലാവും പണിയാനുള്ള ഫണ്ട് അനുവദിച്ച് ചെയ്തത്. ആ ചെയ്യുന്ന സമയത്ത് തന്നെ ഈ ഇവിടെയുള്ള ഈ അപകട ഭീഷണി വാർഡ് മെമ്പറുടെ ഇൻചാർജുള്ള ഷാജിയെ വിളിച്ച് പറഞ്ഞിരുന്നു. അദ്ദേഹം അത് കൈകാര്യം ചെയ്തോളാമെന്ന് പറഞ്ഞത്. അതിനുശേഷം ഇപ്പോൾ ഈ റോഡ് ഉപയോഗശൂന്യമായ സമയത്താണ് ഈ ആ സൈഡിലേക്ക് ചേർന്ന് വാഹനങ്ങൾ പോകുന്നത് അപകടത്തിൽപ്പെടുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെടുന്നത്, അപകടത്തിൽപ്പെടാൻ സാധ്യതയുള്ളതായിട്ട് നമ്മൾ ശ്രദ്ധയിൽപ്പെടുന്നത്. അക്കാര്യം പഞ്ചായത്ത് പ്രസിഡൻറ്റിനെയും അതുപോലെ വാർഡ് മെമ്പർമാരെയും ജില്ലാ പഞ്ചായത്ത് മെമ്പറെയും ബ്ലോക്ക് മെമ്പറെയും വാട്സപ്പ് ഫോ വീഡിയോ അയച്ചു കൊടുത്തവരെ നമ്മൾ അറിയിച്ചിരുന്നു. അവരുടെ ഭാഗത്തുനിന്നൊരു പരിഗണന കിട്ടാതായപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറിയെ വിളിച്ച് കാര്യം പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു മെമ്പറോട് പറയാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു മെമ്പർക്ക് പറയേണ്ട കാര്യം ഞങ്ങൾക്ക് അറിയില്ല, നമുക്ക് സെക്രട്ടറി ഉദ്യോഗസ്ഥന്മാരോടാണ് ഞങ്ങളുടെ ഇത് പറയേണ്ട കാര്യമുള്ളത്. അതുകൊണ്ട് സാറിനെ ഞങ്ങൾ അറിയിച്ചാണ്. കഴിഞ്ഞ പ്രാവശ്യം കമ്പനിപ്പടിക്ക് സംഭവിച്ച അത്ര മരണം സംഭവിച്ചിട്ട് സാറ് ദുഃഖിച്ചിട്ട് കാര്യമില്ല. ആളുകൾ വന്ന് സംസാരിച്ചപ്പോൾ ഒരു ജനപ്രതിനിധിനെ അവിടെ കണ്ടില്ല, എം എൽ എനെയും കണ്ടില്ല, പ്രസിഡന്റിനെയും കണ്ടില്ല, വാർഡ് മെമ്പറേയും കണ്ടില്ല. അവിടെ നിങ്ങൾ തന്നെയാണ് ജനങ്ങളുടെ മുമ്പിൽ മുട്ടുമടക്കി നിൽക്കേണ്ടി വന്നത് എന്ന് പറഞ്ഞപ്പോൾ ഒരു പരാതി എഴുതി തരാൻ പറഞ്ഞു സെക്രട്ടറി.
നിർമ്മാണം അശാസ്ത്രീയമെന്ന് ആദ്യഘട്ടത്തിൽ തന്നെ ജനങ്ങൾ ചൂണ്ടിക്കാണിച്ചുവെങ്കിലും ബന്ധപ്പെട്ട അധികൃതർ കേൾക്കാൻ തയ്യാറായില്ല. അനുവദിക്കപ്പെട്ട ഫണ്ട് അപര്യാപ്തമെന്ന ന്യായം നിരത്തി നിർമ്മാണം അവസാനിപ്പിക്കുകയും ചെയ്തു. ഇതോടെ കലുങ്കിനു സമീപം വലിയ കുഴി തന്നെ രൂപപ്പെട്ടു. ഇപ്പോൾ ഇരുചക്ര വാഹന യാത്രികർ ഈ കുഴിയിൽ വീണ് അപകടം സംഭവിക്കുന്നു എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. മഴക്കാലമായാൽ പ്രശ്നം കൂടുതൽ സങ്കീർണമാകും. ഇക്കാര്യം ഗ്രാമസഭയിൽ ഉന്നയിച്ചുവെങ്കിലും പരിഹാരം ആയിട്ടില്ല. ഉടൻ എസ്റ്റിമേറ്റ് തയ്യാറാക്കി നടപടികൾ സ്വീകരിക്കും എന്ന വാക്കും പാലിക്കപ്പെട്ടിട്ടില്ല. ചെറുവട്ടൂർ, ഇരമല്ലൂർ, കുപ്പശ്ശേരിമോളം എന്നിവിടങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള എളുപ്പവഴിയാണിത്. അതുകൊണ്ട് തന്നെ നൂറുകണക്കിന് വാഹനങ്ങളാണ് നിത്യവും ഇതുവഴി കടന്നുപോകുന്നത്. മദ്രസ വിദ്യാർത്ഥികളുടെ ആശ്രയവും ഈ റോഡ് തന്നെ. ഈ സാഹചര്യത്തിൽ റോഡിന്റെയും കലുങ്കിന്റെയും ശോച്യാവസ്ഥ പരിഹരിച്ച് സഞ്ചാര യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകി കാത്തിരിക്കുകയാണ്. Media sixty Kothamangalam.